പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അനാർക്കലിയുടെ മകളാണ് ശിവരഞ്ജിനി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഇതേ തുടർന്ന് ഗോവിന്ദ് ശിവരഞ്ജിനിയെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇനി നിന്നെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗോവിന്ദ് നിന്നെ സഹോദരിയായി അംഗീകരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു ശിവരഞ്ജിനിയുടെ പ്രതീക്ഷകൾക്ക്. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം അവളുടെ മുൻപിൽ ബാക്കിയാവുകയും ചെയ്യുന്നു. ഇത്രയും നാൾ വിശ്വസിച്ച തൻ്റെ സഹോദരൻ തന്നെ തള്ളിപ്പറഞ്ഞത് അവളെ മാനസികമായി തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ആകെ ഒറ്റപ്പെട്ടു പോകുന്നു അവൾ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഗീതു കടന്നു വരികയാണ്. ശിവരഞ്ജിനിയോട് യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുന്ന ഗീതു, കൂടെ ഞാനുണ്ടാകും. ഇപ്പോൾ ഗോവിന്ദ് പൊട്ടിത്തെറിച്ചത് അപ്രതീക്ഷിതമായി സത്യങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ്. പക്ഷേ കാര്യങ്ങളെല്ലാം ഗോവിന്ദേട്ടനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. യാതൊരു വിധത്തിലും നീ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനും ഏതിനും കൂടെ ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ഗോവിന്ദിന്റെ മനസ്സിലെ കാഴ്ചപ്പാട് മാറ്റുന്നതിനായുള്ള നീക്കങ്ങൾ ഗീതു ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അനാർക്കലി ചെയ്ത തെറ്റിന് എന്തിനാണ് ശിവരഞ്ജിനിയെ തള്ളിപ്പറയുന്നത് എന്ന് ചോദിക്കുകയും അതിൽ യാതൊരു ന്യായവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. വെറുതെ അവളുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് ശരിയല്ല. അവൾ ഗർഭിണിയാണ്. ആ നേരത്ത് അവളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് നല്ല കാര്യമല്ല എന്നും അതുകൊണ്ട് തന്നെ ഒന്നുകൂടി എടുത്ത ഡിസിഷൻ ആലോചിക്കണം എന്ന് ഗീതു അറിയിക്കുകയും ചെയ്തത് ഗോവിന്ദിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. Do like, share and subscribe.